എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തമിഴ്നാട് സ്റ്റൈൽ വെണ്ടയ്ക്ക പുളി. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു അരമുറി തേങ്ങ ചിരകിയത് അതൊന്ന് നന്നായിട്ട് വഴറ്റി എടുക്കണം. നമുക്ക് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ആ തേങ്ങ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച സ്വാദൊക്കെ പോകുന്നവരെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. തേങ്ങ അല്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അതിലേക്ക് ഒരു പകുതി സവാള, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കാളി, രണ്ട് കറിവേപ്പില, ഇതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ. സവാളയും തക്കാളിയും തേങ്ങയും കറിവേപ്പിലയും എല്ലാം കൂടെ ചേർന്ന് അതിൻ്റെ ആ പച്ച സ്വാദൊക്കെ ഒന്ന് പൊക്കോട്ടെ. അപ്പോൾ അതിൻ്റെ പച്ച മണമൊക്കെ പോയി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നീട് രണ്ട് ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി അല്പം കൂടിപ്പോയാലും കുഴപ്പമില്ല. ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നല്ലോണം എരിവും പുളിയൊക്കെ വേണ്ട ഒരു കറിയാണ് ഈ വെണ്ടയ്ക്കാപ്പുളി. അപ്പോൾ മുളക് ചേർത്ത് മുളകിൻ്റെയും പച്ചമണം പോയി. ഇനി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി അതും കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മല്ലിയുടെയും പച്ചമണം പോകുന്നവരെ നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാത്തിൻ്റെയും പച്ചമണം മാറി മാറ്റി വെച്ചു. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞു. അതിലേക്ക് അല്പം കടുക് ഇട്ട് കൊടുക്കുക. പിന്നീട് ഒരു അര ടീസ്പൂൺ ഉലുവ. ഈ കടുകും ഉലുവയും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകും ഉലുവയും കൂടെ നന്നായിട്ട് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ രണ്ട് കൊല്ലമുളകും കൂടെ നമുക്ക് ഇതിലേക്ക് മുറിച്ച് ചേർക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് ചെറിയുള്ളി അതിലേക്ക് അരിഞ്ഞ് ചേർക്കാം. ഒരു മൂന്ന് വെളുത്തുള്ളി, ഒരു മൂന്ന് പച്ചമുളക് ഇതും കൂടെ അരിഞ്ഞ് നമ്മൾക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം ഒന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ.
ഇനി ഇവിടെ ഞാനൊരു സവാള അരിഞ്ഞ് ചേർക്കുന്നുണ്ട് ഇതിലേക്ക്. ഈ വഴറ്റുന്നതിലേക്ക് ഒരു സവാള, ഒരു വലിയ സവാള അരിഞ്ഞ് ഇതിലേക്ക് ചേർക്കാം. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുക്കുക. പച്ചമുളകും വെളുത്തുള്ളിയും സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നു. അപ്പോൾ നമ്മളുടെ ആദ്യം വറുത്ത് വച്ച നമ്മുടെ ചേരുവകൾ നന്നായിട്ട് ആറിയിട്ടുണ്ട്. അത് നമുക്ക് നല്ലോണം അല്പം പുളിവെള്ളം പുളിവെള്ളം കൂടെ ചേർത്തിട്ട് ഒരു നെല്ലിക്ക വലിപ്പം പുളിയും കൂടെ ചേർത്തിട്ട് ആ വെള്ളത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. ഇനി നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വെണ്ടയ്ക്ക. ഒരു എട്ട് പത്ത് വെണ്ടയ്ക്ക ചെറുതായിട്ട് ചെറുതായിട്ട് നുറുക്കി നമുക്ക് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അല്പം വെളിച്ചെണ്ണ കൂടുതലായിട്ട് ഒഴിക്കുക. അത് വഴറ്റിയിട്ട് മാറ്റി വയ്ക്കുക. നേരത്തെ നമ്മൾ വഴറ്റിക്കൊണ്ടിരുന്ന അതിലേക്ക് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞ് ചേർക്കാം. അപ്പം വെണ്ടയ്ക്ക നമ്മൾ നേരത്തെ വഴറ്റി മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഈ വഴറ്റിക്കൊണ്ടിരിക്കുന്നതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മുടെ വെണ്ടയ്ക്ക വഴറ്റി വെച്ചേക്കുന്നതൊന്ന് നന്നായിട്ട് ആറി തുടങ്ങിയിട്ടുണ്ട്. ആറണം നന്നായിട്ട്. ഇനി ഇപ്പോഴത്തെ ചേരുവകളൊക്കെ നന്നായിട്ട് വഴന്നു വന്നു. കണ്ട, നല്ല ബ്രൗൺ കളറ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ചു വെച്ച ചേ ഉണ്ടല്ലോ, നേരത്തെ വറുത്ത് വെച്ച അരപ്പ് പുളിവെള്ളത്തിൽ അരച്ചു വെച്ച് നന്നായിട്ട് അരച്ചു വെച്ച ആ വറുത്തരച്ച ആ അത് മിക്സിയിൽ നിന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സി നന്നായിട്ട് കഴുകിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പുളിവെള്ളം ചേർത്ത് അരച്ച അരപ്പാണിത് കേട്ടോ. അതും ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. നല്ലോണം വെള്ളം ഒഴിക്കുക. പുളിവെള്ളം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഇതൊഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഈ കറി എന്ന് പറയുന്നത് ഒന്ന് കുറുകി വരുന്ന കറിയാണ്. തമിഴ്നാട്ടുകാരുടെ പ്രിയപ്പെട്ട കറിയാണ് വെണ്ടയ്ക്കാപ്പുളി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. നന്നായിട്ട് തിളച്ചു. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ വഴറ്റി വെച്ച വെണ്ടയ്ക്ക കൂടി ചേർക്കാം. വെണ്ടയ്ക്ക കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വെണ്ടയ്ക്ക തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറി ഒന്ന് കുറുകി വന്നു. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി പാകമായി. അടിപൊളി ടേസ്റ്റിൽ ഒരു വെണ്ടയ്ക്ക പുളി. ഇനി ഒന്ന് നന്നായിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മുടെ വെണ്ടയ്ക്കാപ്പുളി റെഡിയായി. രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
വേറെ ഒന്നും വേണ്ട, ഇത് ധാരാളം മതി ചോറുണ്ണാൻ. വയറ് നിറച്ച്.